എനിക്ക് കേട്ടുകേൾവി പ്രകാരം ഒരു സ്പിരിച്വൽ ബീയിങ്ങിൻ്റെ ആത്യന്തിക ഭാവം, ഇപ്പോൾ ബുദ്ധനിലാണെങ്കിൽ കരുണ, കരുണ ഒരുമിച്ചല്ല, അത് പ്രജ്ഞയും കരുണയും എന്നുള്ള അർത്ഥത്തിൽ വിളിക്കാറുണ്ട്. അപ്പം അതൊരു ആത്മീയ പുരുഷൻ്റെ, ആത്മീയ വ്യക്തിയുടെ ഒരു എക്സ്പ്രഷൻ എന്ന നിലയ്ക്കാണ് കരുണ എന്ന നിലയ്ക്ക് വരുന്നത്. നാരായണ ഗുരു എടുത്തു പറയുന്നത് അനുകമ്പ. ക്രിസ്തുവിൽ വരുമ്പോൾ അത് സ്നേഹവും നബിയിൽ വരുമ്പോൾ അത് സാഹോദര്യവും എന്ന നിലയ്ക്കാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ ചോദ്യം, എന്നാൽ വേദാന്തത്തിൽ അന്വേഷണത്തിൻ്റെ അവസാനം, ആത്മീയ മനുഷ്യൻ്റെ പുരോഗതിയുടെ അവസാനം ആനന്ദം, സച്ചിദാനന്ദം എന്ന് പറയുന്നു. ഈ കാര്യങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ ഇവ ഇവ ഒന്നാണോ, അല്ലെങ്കിൽ അത് മെൻഷൻ ചെയ്യുന്ന രീതികളിലുള്ള വ്യത്യാസം എങ്ങനെ എങ്ങനെയൊക്കെയാണ് ഉണ്ടെങ്കിൽ അത് അതാണ് എൻ്റെ സംശയമായിട്ട്.
ഇത് വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ദൈവം സ്നേഹമാണ് എന്ന് പ്രകടമായി പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് യേശുവിൻ്റെ കാലഘട്ടത്തിലാണ് എന്നെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, അതുകൊണ്ട് ഇവിടെ ഒന്നും പറയാറില്ലേ എന്ന് ഷോവനിസ്റ്റുകളായിട്ടുള്ളവർ ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ ഇവിടെ അത് ഭംഗിനിരേണ സൂചിപ്പിച്ചുകൊണ്ടിരുന്നു, സ്നേഹമാണ് എല്ലാം എന്ന് സൂചിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അത് വ്യക്തമല്ല. വ്യക്തമായിട്ട് അതായിട്ട് സ്നേഹമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ അവിടെ പറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, സാറ് നേരത്തെ കഴിഞ്ഞ ചോദ്യത്തിൽ ചോദിച്ച പോലെയുള്ള ഒരു മനുഷ്യപ്പറ്റില്ലായ്മയിലേക്ക്, അനുകമ്പയില്ലായ്മയിലേക്ക്, അൻപില്ലായ്മയിലേക്ക് ഒക്കെ ആധ്യാത്മിക അന്വേഷികൾ പോകേണ്ട ഒരു കാലഘട്ടം ഉണ്ടാകും. ദിവാകരനെയും നളിനിയും നമ്മളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. നളിനിയുടെ പ്രേമം ഉൾക്കൊള്ളാൻ ദിവാകരനെ മനസ്സിലാഞ്ഞിട്ടല്ല, പക്ഷേ എന്തോന്നോ ദിവാകരനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് കുമാരനാശാൻ്റെ ക പിന്നെ ആഖ്യാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഒട്ടനവധി കഥകളിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ടാവാം. സെയിൻറ്റ് ഫ്രാൻസിസിന് ക്ലാരയുടെ പ്രേമം അനുഭവിക്കാനുള്ള ആഗ്രഹമില്ലായ്മയല്ല, പക്ഷേ എന്തോന്നോ തടസ്സമായിക്കൊണ്ടിരുന്നു. ക്ലാരയെ കൂടെ സന്യസ്തയാക്കാനായിരുന്നു ഫ്രാൻസിസിന് താല്പര്യം. കാരണം സ്വസ്ഥമാവുമല്ലോ വിചാരിച്ചു. അപ്പം ഇത്തരത്തിലുള്ള ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോടലുകൾ, ഞാനതാണ് ഈ സംഘട്ടനം എന്ന് ഞാൻ ആദ്യം നേരത്തെ സൂചിപ്പിച്ചത്. ആ സംഘട്ടനങ്ങളിൽ കൂടെ ഇവരൊക്കെ കടന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ ക്ലാരയെ പ്രേമിക്കുന്ന അതേ തീവ്രതയോടുകൂടിയും ഊഷ്മളതയോടുകൂടി സമൂഹത്തെ മുഴുവൻ സ്നേഹിക്കാനുള്ളൊരു കഴിവിലേക്ക് സെയിൻറ്റ് ഫ്രാൻസിസ് വന്നിരിക്കാം. എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന പാഠ്യപദ്ധതി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ അങ്ങനെ മനസ്സിലാക്കാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരിലെല്ലാം തന്നെയും ഈ കാലക്രമത്തിൽ ഈ പറഞ്ഞ മനുഷ്യപ്പറ്റ് ഇല്ലാതാകുന്നതായിട്ട് സാറ് സൂചിപ്പിച്ചത് വളരെ ശരി തന്നെയാണ്. പക്ഷേ ഇവരെല്ലാവരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ സാറ് സംസാരിച്ച് വന്നപ്പോൾ ആദ്യം പ്രജ്ഞയും കരുണയും കൂടെ എടുത്തു പറഞ്ഞു. പ്രജ്ഞയും കരുണയും എന്ന് പറയുന്നതിന് നേരത്തെ പറഞ്ഞ എക്സ്പീരിയൻസും ഇൻ്റലിജൻസും തമ്മിലുള്ളൊരു വ്യത്യാസമാണ് പ്രജ്ഞയും കരുണയും. സാറ് കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. ചായ ഒരു ശല്യമാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ, പക്ഷേ ഇല്ലാതെ വേറെ തന്നെ നെസസറി ഈവിളാണല്ലോ. പ്രജ്ഞയും കരുണയും എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനൊരു മുദ്രയിലൂടെയാണ് ആ പ്രജ്ഞ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ സൂപ്പർ സുപ്പീരിയർ നോളജ് എന്നാണ്. നമ്മളിപ്പോൾ ചായ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയില്ലേ, സൂപ്പർ എന്ന് പറയും. ഇതാണ് സുപ്പീരിയർ നോളജ്. ഇതിനെയാണ് പ്രജ്ഞ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ബുദ്ധൻ്റെ ഒരു കയ്യിൽ പ്രജ്ഞയും ഒരു കയ്യിൽ ഈ ദാനം പോലുള്ളൊരു കരുണയും ഉണ്ടെന്നാണ്. ഇതിങ്ങനെയാണ്, ഇത് രണ്ടും കൂടെയാണ് ആ മുദ്രകൾ, പ്രജ്ഞയും കരുണയും. അപ്പോൾ ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളാണ്. പ്രജ്ഞ പൂർണ്ണമായിരിക്കുന്നിടത്തേ കരുണ ഉണ്ടാവുള്ളൂ, കരുണ പൂർണ്ണമായിടത്തേ പ്രജ്ഞ വിളങ്ങുകയുള്ളൂ. പക്ഷേ ഇത് രണ്ടും രണ്ട് അർത്ഥങ്ങളാണ്, രണ്ട് പ്രപഞ്ചത്തിൻ്റെ രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് ആനന്ദഭാവത്തിലുമാണ്, ഒന്ന് പരിപൂർണമായിരിക്കുന്ന ബോധത്തിൻ്റെ ഭാവത്തിലുമാണ്. ഇത് രണ്ടും രണ്ട് സ്ഥലത്ത് നിൽക്കുന്നു. പക്ഷേ ഈ പ്രജ്ഞയും കരുണയും കൂടെ ചേർന്നല്ലാതെ ഒരിക്കലും ഒരു ബുദ്ധനാവാൻ പറ്റില്ല. ബുദ്ധന് പ്രജ്ഞ അത്യാവശ്യമാണ്. ഇപ്പോൾ നാഗാർജുനൻ്റെ ഒരു ട്രീറ്റൈസ് ഉണ്ട്, പ്രജ്ഞ എന്നാണ് അതിൻ്റെ പേര് വിളിച്ചിരിക്കുന്നത്. അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഡെൻമാർക്കിലാണ് അതിൻ്റെ കോപ്പിയെല്ലാം കിട്ടുന്നത്, ബാക്കി ഒരിടത്തും ഇല്ലായിരുന്നു. പിന്നെ അത് ഇന്ത്യയിലേക്ക് വന്നതാണ്. അതിനകത്ത് അദ്ദേഹം പ്രജ്ഞയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്, ബോധം എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോധത്തെ സംബന്ധിക്കുന്ന തിരിച്ചറിവ് ഉണ്ടായി കഴിയുമ്പോൾ അവിടെ അബോധാത്മകമായിരിക്കുന്ന പ്രപഞ്ച പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്ന എല്ലാ അനുഭവങ്ങളെയും തള്ളിക്കളയുകയാണ്. ആ കൂട്ടത്തിൽ കരുണയെയോ ദയയെയോ സ്നേഹത്തെയോ താല്പര്യങ്ങളെയോ രതിയെയോ എല്ലാത്തിനെയും നിഷ്കരണം തള്ളിക്കളയുന്നതായിട്ട് മനസ്സിലാക്കാം. അത് അതിൻ്റെ ലോജിക്കൽ എക്സ്പ്ലനേഷനാണ്. അങ്ങനെ ആയിരുന്നല്ലേ പറ്റുള്ളൂ. പക്ഷേ ആ പ്രജ്ഞ കൈയാളുന്ന ആൾക്ക് താൻ തന്നെയാണ് ഈ കരുണയായിട്ട് വരുന്നതെന്നും താൻ തന്നെയാണ് ഈ പറഞ്ഞ അനുഭവങ്ങളിലൂടെ വരുന്നതെന്നും താൻ തന്നെയാണ് ഈ അനുഭവങ്ങളായിട്ട് നിലനിൽക്കുന്നതെന്നും ഇവയുടെ അന്ത്യം താനാണെന്നും തിരിച്ചറിയാൻ പറ്റുന്നു. അതോടുകൂടി പിന്നെ ഒരു അന്യതാബോധമില്ല.
സെയിൻറ്റ് ഫ്രാൻസിസിന് ക്ലാരയോടോ ദിവാകരന് നളിനിയോടോ ഉണ്ടായിരുന്ന അകൽച്ചയോ അത്തരത്തിലുള്ള ഭയങ്ങളോ കരുതലുകളോ ഒന്നുമില്ലാതെ സ്വന്തം സ്വസ്ഥതയോടുകൂടി അഭിരമിക്കുന്നതിനുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ ഒരു സന്നദ്ധത അവിടെ ഉണ്ടാകുന്നതിന് കാരണമെന്ന് പറയുന്നത് ഈ തിരിച്ചറിവാണ്. താൻ തന്നെയാണ്, തന്നിൽ നിന്ന് ഭിന്നമല്ല അത് എന്ന് തിരിച്ചറിയുന്നതാണ്. അപ്പോൾ ആ തിരിച്ചറിവുള്ളിടത്ത് ഉണ്ടാകുന്നിടത്താണ് സാറ് പറഞ്ഞ പോലെ പ്രജ്ഞയും കരുണയും ഒരുമിച്ച് ഫങ്ഷൻ ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ ഫങ്ഷൻ ചെയ്യാറുള്ളൂ. ഇവരുടെ എല്ലാ കാര്യത്തിൽ പ്രജ്ഞയും കരുണയും ഒരുമിച്ച് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ജെറുസലേം ദേവാലയത്തിൽ ചാട്ടവാറെടുക്കുന്ന ക്രിസ്തുദേവൻ തന്നെയാണ് മഗ്ദലന പാപിനിയായ മറിയത്തെ രക്ഷിക്കാനായി തൻ്റെ വാക്കുകളാകുന്ന ശരങ്ങളെ ഉപയോഗിക്കുന്നത്. അവരുടെ സ്ഥല ഒരു കരുണയും ഒരു സ്ഥലത്തൊരു തീരുമാനവും പൗരുഷമായിരിക്കുന്ന ആക്ടിവിറ്റിയും യോദ്ധാവിൻ്റെ സന്നദ്ധതയും ഒക്കെ നമ്മൾ കാണാം. ഇപ്പം ഇങ്ങനെ രണ്ടും ഒരേ സമയത്ത് നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലുള്ള കോ എക്സിസ്റ്റൻസ് ഓഫ് പ്രജ്ഞ ആൻഡ് കരുണ അതൊരു ബുദ്ധനിൽ സാഹചര്യം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. പിന്നെ സാറ് പറഞ്ഞ പോലുള്ള ഈ കരുണയെക്കുറിച്ച് ഇവരെല്ലാം പറഞ്ഞിരിക്കുന്ന ഒരു സംഗതികൾ, അത് വീണ്ടും സാറിൻ്റെ ആ പഴയ സംശയങ്ങളിൽ തന്നെയാണ് അത് ഉണ്ടായിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ആ കരുണ എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണോ എന്ന് മാത്രമേ സാർ തന്നെ ചോദിച്ചിട്ടുള്ളൂ. ഇവയെല്ലാം ഈ പറഞ്ഞ എല്ലാം ഒന്ന് തന്നെയാണോ? തീർച്ചയായിട്ടും ഒന്ന് തന്നെയാണ്. ഈ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന സ്നേഹത്തിനുള്ള ഒരവസരം മറ്റ് ജന്തുക്കളിലുള്ളവർ പോലുള്ള മൃഗീയമായിരിക്കുന്ന അവസ്ഥ, മൃഗീയമായിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ തമ്മിൽ ഇപ്പോൾ വളരെ സ്നേഹമായിരിക്കുന്ന വീഡിയോകളൊക്കെ ഒരുപാട് പിന്നെ പ്രചരിക്കുന്നുണ്ട്. പട്ടിക്കുട്ടി പട്ടിക്കുട്ടിയെ പൂച്ചക്കുട്ടി നോക്കുന്നതും പൂച്ചക്കുട്ടിയെ പട്ടിക്കുട്ടി ലാളിക്കുന്നതും കടുവ പട്ടിയെ നോക്കുന്നതും ഒക്കെയുള്ള ഇഷ്ടംപോലെ ആ ജാതി മാറിയുള്ള സ്നേഹങ്ങൾ കാണിക്കുന്നതൊക്കെ ഇപ്പോൾ കൂടുതൽ പ്രചരിക്കുന്നുണ്ട്. പണ്ടും അത് തന്നെ, പണ്ടും അങ്ങനെ തന്നെയാണ്. അത് പുതിയൊരു കാര്യമായിട്ട് പലരും കൊണ്ടുവരുന്നുണ്ട്. ഞാൻ വളരെ കുട്ടിയായിരുന്ന സമയത്ത് മോസ്കോ മൃഗശാലയിലുള്ള ജീവികളെക്കുറിച്ചുള്ള ഒരു പുസ്തകം പ്രോഗ്രസ് പബ്ലിഷേഴ്സ് എന്നൊരു പ്രസാധക സംഘം ഇപ്പോഴും ഉണ്ട്, ഇല്ല ഇപ്പം ഇല്ല, റഷ്യയിലുണ്ടായിരുന്നു, സോവിയറ്റ് റഷ്യയിലുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇവിടെ നിന്നുള്ള പിന്നെ രണ്ട് പേരായിരുന്നു ആ മലയാളം പുസ്തകങ്ങളുടെ എഡിറ്റർമാർ. മോസ്കോ ഗോപാലകൃഷ്ണൻ എന്നാണ് അവരുടെ അതിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുമായിരുന്നു ആണ് എൻ്റെ ഓർമ്മ. അവരായിരുന്നു ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന വളരെ നല്ല ആർട്ട് പേപ്പർ. എന്നിട്ട് ഇന്ത്യക്ക് ആർട്ട് പേപ്പറുകളില്ല. ആർട്ട് പേപ്പർ പ്രിൻ്റ് ചെയ്ത ആ പുസ്തകം എന്നൊക്കെ പറയുന്നത് വലിയ മണമുള്ള പുസ്തകങ്ങളാണ്. കുട്ടിക്കാലത്ത് വളരെ ഇഷ്ടത്തോടുകൂടി വായിക്കാൻ തോന്നുന്ന പുസ്തകങ്ങളായിരുന്നു. അതിനകത്ത് ഈ അന്ന് വളരെ പണ്ട് ഉള്ള എഴുതിയ പുസ്തകങ്ങളിൽ നായക്കുട്ടി പുലിയുടെ പ്രസവിച്ച് കിടക്കുന്ന പുലിയുടെ അടുത്ത് കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്, ആ പ്രസവിച്ച് കിടക്കുന്ന പുലിയുടെ പാല് കുടിക്കുന്നതോടുകൂടി ഈ പട്ടിക്കുട്ടിയെ കൂടി പുലി സ്വന്തം കുട്ടിയെ പോലെ ലാളിക്കാൻ തുടങ്ങുന്നതായിട്ടുള്ള കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ പ്രതിഭാസമൊന്നുമല്ല, പണ്ടേ ഉള്ള പ്രതിഭാസം തന്നെയാണ്. ഇതാരോ ഇപ്പോഴുള്ളൊരു പ്രതിഭാസമായിട്ട് മനുഷ്യന് വന്നിരിക്കുന്ന വീഴ്ചയ്ക്ക് പകരം മൃഗങ്ങളെല്ലാം സ്നേഹിച്ചു തുടങ്ങി എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. അതൊന്നുമല്ല, പണ്ടേ ഉള്ളൊരു ശീലമാണ്. എപ്പോഴായാലും പാല് കുടിക്കുകയാണെങ്കിൽ പിന്നെ മാതാവാണ്, പിന്നെ സ്നേഹം. അപ്പോൾ ഇവിടെ പിന്നെ പാല് കൊടുക്കാനാണല്ലോ മടി, അപ്പോൾ അതുകൊണ്ട് പിന്നെ മാതാവാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ തന്നെ മനുഷ്യന് വന്നു കഴിഞ്ഞു. അപ്പോൾ മനുഷ്യൻ കുറച്ചുകൂടി ബെറ്ററായിട്ട് മനുഷ്യനെ ഒരു വലിയ പിന്നെ സങ്കേതമായിട്ട്, ഇപ്പോൾ മൃഗങ്ങൾക്കെല്ലാം തന്നെയും ഒരു സംഘത്തിനകത്ത് മാത്രമേ സ്നേഹിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ളൂ. ഒരു പ്രൈഡിനകത്ത് മാത്രമേ സിംഹങ്ങൾ ബന്ധപ്പെടാറുള്ളൂ അല്ലെങ്കിൽ സ്നേഹിക്കാറുള്ളൂ. മറ്റുള്ളവരൊക്കെ ശത്രുക്കളാണ്. ഒരു ആനകളുടെ കൂട്ടത്തിൽ ആ കൂട്ടത്തിലുള്ള ആനകൾക്ക് മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. സജാതീയമായിരിക്കുന്ന സ്നേഹമാണ്, വേറെ വിജാതീയമായിട്ട് സ്നേഹം കാണിക്കാൻ പാടില്ല. അപ്പോൾ ഏതെങ്കിലും സംഹിതകൾ, ആ സംഹിതകളെ ഫോളോ ചെയ്യുന്നവരെ മാത്രമേ സ്നേഹിക്കാവൂ എന്നൊരു സാഹോദര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൃഗതുല്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ആനക്കൂട്ടങ്ങൾക്കുള്ള അല്ലെങ്കിൽ തേനീച്ച കൂട്ടങ്ങൾക്കുള്ള അല്ലെങ്കിൽ പിന്നെ മൃഗക്കൂട്ടങ്ങൾക്കുള്ള സിംഹക്കൂട്ടങ്ങൾക്കുള്ള ഒരു സജാതീയമായിരിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തുറന്ന മനുഷ്യരാശിയോടുള്ളൊരു സ്നേഹമായി തീരുന്നതിനുള്ള സാധ്യത മനുഷ്യനിലുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും മനുഷ്യന് അത്രയ്ക്കുള്ള സൗന്ദര്യാത്മകതയിലേക്ക് പോകാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു സാധ്യതയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് സാറ് പറഞ്ഞവരെല്ലാവരും സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായൊരു അനുഭവത്തിൻ്റേതായ സാഹചര്യത്തിലേക്കല്ലേ. സാറ് പറഞ്ഞല്ലോ, ആനന്ദം എന്നുള്ളതിനെക്കുറിച്ചാണ് ഉപനിഷത്തുകളൊക്കെ പറയുന്നത്. ഈ ആനന്ദം എന്ന് പറയുന്നത് അനുഭവം തന്നെയാണ്, അനുഭവമാണ് ആനന്ദം. അല്ലാതെ ഒരിക്കലും അവർ വ്യാഖ്യാനിച്ചിരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സ്വാമിമാർ പറയുന്ന പോലെയോ അത് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് കഞ്ചാവ് പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയൊന്നുമല്ല. സുഖദുഃഖങ്ങളെ സമ സമമായി കണ്ടുകൊണ്ട് സന്തുലിതമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ശീതോഷ്ണങ്ങളെയും സുഖദുഃഖങ്ങളെയും എല്ലാം ഒരുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയെ അത് സ്ഥിതപ്രജ്ഞൻ ശ്രീകൃഷ്ണൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയാണ് വാസ്തവത്തിൽ ആനന്ദം എന്ന് വിളിക്കുന്നത്. അല്ലാത്തൊരു ആനന്ദാവസ്ഥയില്ല. അപ്പോൾ അവിടെ ദുഃഖങ്ങളെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ട്. ഒരുവൻ നമ്മെ ദുഃഖിപ്പിക്കുമ്പോൾ ആ ദുഃഖത്തിൻ്റെ കാരണം എന്താണ് എന്ന് തിരിച്ചറിയുന്നു. ഒരു ബുദ്ധൻ അത്തരത്തിലുള്ളൊരു ദുഃഖത്തിനെ കരുതലോടുകൂടി കാണുന്നുണ്ട്. തൻ്റെ നേരെ വരുന്ന ദുഃഖം എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ട്.
വയലൻസ് ആണെങ്കിൽ പോലും, ഒരു വയലൻസ് അതിനകത്തുണ്ട് ആണെങ്കിൽ പോലും ആ ദുഃഖം അനുഭവിക്കാനുള്ള തയ്യാറെടുപ്പ് എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കാമോ അങ്ങേര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമപരമായിട്ട് വാസ്തവത്തിൽ അത്തരമൊരു വയലൻസിനെ, അത്തരമൊരു വയലൻസാണ്. തനിക്ക് വരാൻ പോകുന്ന ദുഃഖത്തെ അറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി മനസ്സിനെ തൃപ്തി തയ്യാറാക്കി വയ്ക്കുക എന്ന് പറയുന്നൊരു വയലൻസാണ്. പക്ഷെ അത് ബുദ്ധൻ ചെയ്യാറുണ്ട്. പക്ഷെ ആ ചെയ്യുന്നതിനും കൂടെയുള്ള അനുഭവം അദ്ദേഹം ചെയ്യും, തിരിച്ചനുഭവിക്കും. Anticipating the grief coming to him, അത് ആൻറ്റിസിപ്പേഷനകത്ത് ഒരു കർമ്മമുണ്ട്, ആ കർമ്മം കൂടി അദ്ദേഹം അനുഭവിക്കും. അങ്ങനെ ഒരു പരിചയം കൂടി അനുഭവിച്ചുകൊണ്ടാണ് ഇത് തയ്യാറാകുന്നത്. അപ്പോൾ ആ തയ്യാറെടുക്കലുണ്ട്. അപ്പോൾ ആ അനുഭവം കൊണ്ടുവരുന്നത് ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സ്വീകരിക്കും. ജൂദാസിനെ പോലുള്ളൊരു വ്യക്തിയെ, ജൂദാസ് സ്വന്തം നിശ്ചിതമായിരിക്കുന്ന ഒരു പിന്നെ അവസ്ഥയിൽ കൂടിയാണ് ഉപദ്രവിക്കുന്നതെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന് ക്രിസ്തുവിൻ്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അത് തെറ്റായ വിശ്വാസമായിരിക്കും, അത് ക്ഷമിച്ചേക്കണം. ക്ലാസിക്കലായിട്ടുള്ള ആൾക്കാർ ക്ഷമിച്ചേക്കണം. അല്ലാതെ ഒരിക്കലും ഒരാൾക്ക് അങ്ങനെ തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത്ര അങ്ങനെ ഒരു ലീലയ്ക്ക് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ ഉപയോഗിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മളത് മാറ്റി വെച്ചിട്ട്, ആ സത്യത്തെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഉള്ള ക്ലാസിക്കലല്ല, ഇപ്പോൾ ഉള്ള ക്ലാസിക്കൽ കൺസെപ്റ്റ് എടുത്ത് വെച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാളെ ശിഷ്യനായിട്ട് സ്വീകരിക്കുമ്പോൾ പോലും ക്രിസ്തുദേവൻ അറിയുന്നില്ലേ? തീർച്ചയായിട്ടും അറിയാം. അപ്പോൾ അന്നേ ഇത് കണ്ടുവച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അന്നേ ഇത് കണ്ടുവച്ചുകൊണ്ട് ഈ ഗ്രീഫ് കണ്ടുകൊണ്ട്, ഈ പീഡാനുഭവം മുഴുവൻ മുന്നിൽ കണ്ടുകൊണ്ട് തയ്യാറായിരിക്കുന്നു. ഞാനത് പറഞ്ഞാൽ തന്നെ അതുപോലൊരു വയലൻസ് ഉണ്ട്. പക്ഷെ ആ വയലൻസ് ബുദ്ധന്മാരെ ഒഴിവാക്കുന്നില്ല, ആ വയലൻസ് അനുഭവിക്കുന്നു. കാരണം ശാരീരികമായിരിക്കുന്ന ചില ധർമ്മങ്ങൾ ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ശരീരത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ കൂടി അവൻ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ടത് കൺ കൈയാളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കർമ്മവും കൂടി അവൻ അനുഭവിച്ചു തീർക്കേണ്ടി വരും. പക്ഷേ ഈ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു തരത്തിലും ശ്രമിക്കില്ല. പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഒരു നീതിമാനാണെന്ന് എൻ്റെ ഭാര്യ പറയുന്നു, വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ താങ്കളെ വെറുതെ വിടാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ തീരുമാനത്തെക്കുറിച്ച് മുകളിൽ എഴുതി കഴിഞ്ഞു, അതുകൊണ്ട് അതിൽ താങ്കൾ ഇനി ഇടപെടാനൊന്നുമില്ല എന്ന് വ്യക്തമായി അദ്ദേഹത്തോട് പറഞ്ഞുള്ളൂ. അപ്പോൾ അവിടെ ആ പീഡാനുഭവത്തിലേക്ക് പോകാൻ സ്വയം തയ്യാറെടുക്കുകയാണെന്ന് മനസ്സിലാക്കാം. അറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ പിക്ചറൈസേഷനിലൊക്കെ അത് ദുഃഖം ദുഃഖിതനായിരുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. ഒരിക്കലും അദ്ദേഹം ദുഃഖിതനായിരുന്നു എന്നെനിക്ക് തോന്നുകയില്ല. വളരെ ആഹ്ലാദഭരിതനാകുകയും ആഹ്ലാദഭരിതനായി തന്നെയാണ് അദ്ദേഹം ആ പീഡാനുഭവത്തിലേക്ക് കടന്നുപോയത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യത്തിലേക്ക് പോകാൻ എന്തിനാണ് ദുഃഖിക്കുന്നത്? ദുഃഖവും വരാൻ വഴിയില്ല.
മനുഷ്യനല്ലേ, മനുഷ്യൻ ഇതുപോലൊരു പിക്ചറൈസേഷൻ ക്യാരക്ടറൈസേഷനൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ദുഃഖം ഉണ്ടാകും. അതുകൊണ്ട് ചിരിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കിട്ടാതാവുന്നു. ഇപ്പോൾ നേരെ തിരിച്ച് പലയിടത്തും ക്രിസ്തു ചിരിച്ചു തുടങ്ങി ചിത്രങ്ങളിൽ. അപ്പോൾ അത്തരത്തിൽ ഒരു അനുഭവത്തിലേക്ക് പോകുമ്പോൾ പോലും അദ്ദേഹം ആ ദുഃഖത്തെ സ്വീകരിക്കാൻ വേണ്ടി, ബുദ്ധൻ ഒരു ബുദ്ധൻ ദുഃഖത്തെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുന്നു എന്നുള്ളതും കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ട് അതാണ് ആനന്ദം എന്ന് ഞാൻ പറയുകയാണ്. ഉപനിഷത്തുകളിൽ പറയുന്ന ആനന്ദം എന്ന് പറയുന്നത് ഒരിക്കലും സുഖത്തിൻ്റെ പരമകാഷ്ഠയല്ല, സുഖദുഃഖങ്ങളുടെ അനുഭവങ്ങളുടെ പരമാകാഷ്ഠയാണ്. അതിലേറ്റവും വലിയ വേദനയും ഏറ്റവും വലിയ ആനന്ദ സുഖാനുഭവവും രണ്ടും കൂടെ ചേർന്ന ഒരവസ്ഥയാണ്. അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ആകത്തുകയാണ് അവരെ അനുഭവം എന്ന് വിളിച്ചത്, അല്ലെങ്കിൽ അവരെ ആനന്ദം എന്ന് വിളിച്ചത്. ആ ആനന്ദത്തെ തന്നെയാണ് കരുണയായിട്ടും പിന്നെ അനുകമ്പയായിട്ടും സാഹോദര്യമായിട്ടും ഒക്കെ സാറ് ഉദാഹരിച്ച പോലുള്ള വ്യക്തിത്വങ്ങൾ സൂചിപ്പിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.